ഞാൻ ഈ pardha എന്തുകൊണ്ടാണ് ഇടുന്നത്, പർദ്ദയോട് എനിക്ക് ഇത്ര ഇഷ്ടം ഉണ്ടാകുന്ന ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, അതിനുള്ള കാരണം എന്താണെന്ന്. അപ്പം ഞാൻ pardha ആദ്യം ഞാൻ pardha ഇട്ടിട്ടുണ്ടായിരുന്നത് മദ്രസയിൽ പഠിക്കുന്ന സമയത്തായിരുന്നു. അപ്പം ഈ മദ്രസയിൽ pardha ഇടണമെന്ന് പറഞ്ഞുകൊണ്ടിട്ടായിരുന്നു. അപ്പം എനിക്ക് പ്രത്യേകിച്ച് ആ ഡ്രസ്സിനോടൊന്നും തോന്നിയൊന്നുമില്ല. പിന്നെ എനിക്ക് ഈ കറുപ്പ് കളറിനോട് പ്രത്യേകിച്ചൊരു അട്രാക്ഷനുണ്ട്. കറുപ്പാണ് എൻ്റെ ഫേവറേറ്റ് കളറ്. എവിടെ കറുപ്പുണ്ടായാലും അപ്പം ചാടി വീഴും, അത് ഒരു കാര്യമുണ്ട്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഏതോ ഒരു വീട്ടിലിരിക്കുന്ന സമയത്ത് പെരുമഴക്കാലം സിനിമ ഇങ്ങനെ കണ്ടു. അപ്പോൾ അതിനകത്ത് മീരാ ജാസ്മിൻ്റെ വേഷം എന്ന് പർദ്ദയാണ് മിക്ക രംഗങ്ങളിലും. അപ്പോൾ ഞാൻ ഈ നമ്മളാ ആ പാട്ടൊക്കെ ഉണ്ടല്ലോ, എനിക്ക് രാക്കിളിതൻ പെരുമ, അതിനകത്തൊക്കെ ആ മീരാ ജാസ്മിൻ ബസ്സിലൊക്കെ പോകുമ്പോഴും ആ കൊച്ചിനെയും കൊണ്ട് പോകുമ്പോഴും ആ അടി കിട്ടുന്ന സമയത്തൊക്കെ ഈ pardha ഇട്ടിട്ട് ഭയങ്കര കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നി. ഈ ഒരു വേഷത്തിൽ വേറൊന്നും നമുക്ക് ചിന്തിക്കേണ്ടതാ വരുന്നില്ല, നമ്മളെ ശരീരഭാഗങ്ങളൊന്നും. ഇപ്പോൾ ഇറങ്ങുന്ന മോഡേൺ പർദ്ദകളെ കുറിച്ചൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇങ്ങനെ കീറി മുറിച്ചിട്ട് ഇങ്ങനെ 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 ഇട്ടിട്ട് ജീൻസൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നതൊക്കെ പർദ്ദയൊക്കെയാണ്. ഞാൻ അതിൻ്റെ കാര്യമല്ല പറഞ്ഞത്, പ്യുവർ pardha. പർദ്ദയെന്ന് പറഞ്ഞാൽ പർദ്ദയായിട്ട് തന്നെ ഉള്ളതിനെയാണ് ഞാനീ പറയണത്. അപ്പം എനിക്കത് കണ്ടപ്പോൾ എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈ ചുരിദാറൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഷാളൊക്കെ കുത്തിയിട്ട് എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ അതിങ്ങനെ പിടിച്ച് പിടിച്ച് പിടിച്ചിട്ടുകൊണ്ട് നടക്കാൻ തന്നെ ഭയങ്കര മടിയാണ്. ഇത് തലയിൽ കിടക്കാത്തൊരു ഷാളായതുകൊണ്ട് ഇടയ്ക്ക് പിടിക്കേണ്ടി വരുന്നത്. എനിക്കിങ്ങനെ ഇട്ടിട്ട് അവിടെ കിടക്കണം, പിന്നെ ഇങ്ങനെ മഫ്ത കുത്തിയിട്ടിട്ട് ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ സമയത്ത് കുറച്ച് ആൽബം സോങ്സ് ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ അതിനകത്തൊക്കെ ഈ പർദ്ദയിട്ട പെൺകുട്ടികളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായി. അപ്പോൾ ഇവർക്കൊക്കെ ഈ മൂക്കൊക്കെ നീണ്ട ഫീച്ചേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് ഈ മഫ്ത ഇടുമ്പോൾ നല്ല ഒരു ഭംഗിയാണ്. അപ്പോൾ ഞാനും why not me, എനിക്കത് ഇട്ടേ പറ്റുള്ളൂ. പിന്നെ ഈ pardha ഇടുമ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആയതുകൊണ്ട് വേറൊന്നും ചിന്തിക്കണ്ടല്ലോ, വേറെ ഒന്നിനെക്കുറിച്ച് നോക്കണ്ട. നമ്മളിങ്ങനെ ഒരുങ്ങി മുടി വാരി കെട്ടണ്ട, കമ്മലും മാലയൊന്നും ഇട്ടില്ലേ ഒന്നുമില്ല, അങ്ങ് പോയാൽ മതി. അപ്പോൾ ആ ഒരു ചിന്തയിൽ ഞാനിങ്ങനെ വീട്ടിൽ ഒത്തിരി പറഞ്ഞു. പക്ഷേ pardha ഇടാൻ വാങ്ങിച്ചിരിച്ചില്ല. ഇപ്പോൾ pardha ഇടണ്ട, പർദ്ദയൊക്കെ പ്രായമായിട്ടൊക്കെ ഇട്ടാൽ മതി, ഇപ്പോൾ ഒന്നും ഇടണ്ട, ഇപ്പോൾ ഒന്നും ഇടണ്ട. കാരണം അവിടെ എങ്ങും ആരും ചെറിയ ആൾക്കാർ പർദ്ദയൊന്നും ഇടുന്നില്ല. ഞാനെനിക്ക് അവസാനം ഒരാളുടെ കയ്യിൽ നിന്നൊരു pardha കിട്ടി. എനിക്ക് അത് പഴയതാണ്, പക്ഷെ ഞാൻ അത് കൊണ്ടുവന്നിട്ട് ഞാൻ തയ്യൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, വളരെ ചെറിയ പ്രായത്തിൽ തയ്യൽ പഠിച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് ചെന്ന് ഓൾട്ടർ ചെയ്തു. എൻ്റെ പരുവത്തിന് ഓൾട്ടർ ചെയ്തിട്ടത് കൈയൊക്കെ വേറെ രൂപത്തിലായിരുന്നു. അപ്പോൾ ആ കൈയൊക്കെ സെറ്റാക്കിയിട്ട് ഞാനെടുത്തിട്ടു. ഇട്ടിട്ട് ഞാനങ്ങോട്ട് പോവുകയായിരുന്നു ഒരു ദിവസം. അപ്പം പോയ വഴിക്ക് കണ്ടവരൊക്കെ ആ കൊള്ളാലോ കൊള്ളാലോ കൊള്ളാലോ, നല്ല അഭിപ്രായം, മോസ് നെഗറ്റീവായിട്ട് ആരും അഭിപ്രായം പറഞ്ഞില്ല, എല്ലാം പോസിറ്റീവായിരുന്നു. പക്ഷെ വീട്ടിൽ നിന്നപ്പം തിരിച്ചു പറയാനൊന്നും പറ്റുന്നില്ല. ഈ കളറ് ആണ് വീട്ടിൽ പ്രശ്നം, ഈ കളറ് വേണ്ട, ഈ കളറ് വേണ്ട, കളറ് മാറ്റും. പക്ഷേ എനിക്ക് ഈ കളറിനോടാണ് ഇഷ്ടം. അതുകൊണ്ട് പിന്നെ ഞാനതങ്ങ് സ്ഥിരാക്കി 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 പോയി. ഇപ്പോഴും രണ്ട് ദിവസം കൂടുമ്പോൾ എനിക്ക് കിട്ടില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. ഇപ്പം ഗൗൺ എടുത്തിട്ടപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ഗൗൺ വാങ്ങിച്ചപ്പോൾ ഗൗണും പറഞ്ഞാൽ തമ്മിൽ വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. അതിനകത്ത് ഇച്ചിരി അലങ്കാര വർക്ക് കൂടി വരുന്നുണ്ട്. എനിക്ക് pardha ഇടുന്ന പോലെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. അലങ്കാര വർക്ക് വരുന്ന ഗൗണ് ഞാനങ്ങ് മാറ്റി, എനിക്ക് ഇടാൻ താല്പര്യം ഉണ്ടായിരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ വെസ്റ്റേൺ വെയർ എന്ന് പറഞ്ഞൊരു ഡ്രസ്സ് വരുന്നുണ്ട്, ഫുള്ളായിട്ട് കിടക്കണത്. അതും ഫുൾ കൈയുള്ളതാണെങ്കിൽ ഏകദേശം പർദ്ദയുടെ ഒരു മോഡ് തോന്നുന്നുണ്ട്, ഒരു മോഡലായിട്ടുള്ള എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കിങ്ങനെ കംഫർട്ടബിളായിട്ട് നടക്കാൻ പറ്റുന്ന ഒരു ഡ്രസ്സായിട്ട് എനിക്ക് തോന്നി. ഇപ്പോഴും ആ കംഫർട്ടബിലിറ്റി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഞാനിപ്പോഴും. പിന്നെ ഒരുപാട് പേരുടെ ഒരു ഉപദേശം പാലിച്ച്, കാരണം നമുക്കിപ്പോൾ ഈ ചെറുപ്പ പ്രായത്തിലൊക്കെ ഇങ്ങനെ ചുരിദാറും കളർ ഒക്കെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടക്കാം, അപ്പോൾ ഇട്ട് നടക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ഡ്രസ്സുകളൊക്കെ ഇട്ട് നടക്കണു, അതിൻ്റെ കൂടെ തന്നെ pardha ഇട്ട് നടക്കണം. മഫ്ത എനിക്ക് ഇപ്പം ഞാനങ്ങനെ മഫ്തയായിട്ട് ഇടത്തില്ല, ഇങ്ങനെ ഷാളിട്ട് പോകത്തുള്ളൂ. മഫ്തയായിട്ട് ഇടാത്തതെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ കവിള് ഒക്കെ പോയി. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന അത്രയൊന്നും ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ മഫ്ത ഇപ്പം ഞാൻ ഈ അടുത്തിടയ്ക്ക് കുത്തി വെക്കുമ്പോൾ എനിക്ക് പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് കണ്ടോ, അപ്പോൾ ഞാനിങ്ങനെ മഫ്ത ഇട്ടിട്ട് പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. മാക്സിമം ഞാനിങ്ങനെ കുറച്ച് വെച്ചിട്ടാണ് ഇങ്ങനെ എല്ലാവരും ചോദിക്കും ഇത്രയും അങ്ങ് കറക്റ്റ് ചെയ്ത് പോകുന്നതിനാണ്. എനിക്ക് ഇങ്ങനെ ഇടാനാണ് ഇഷ്ടം. ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ പോകുന്ന സമയത്ത് എനിക്ക് ഇവിടെ കവളൊക്കെ ഭയങ്കരമായിട്ട് പോയതുകൊണ്ട് ഇതിങ്ങനെ മേളോട്ട് ഇങ്ങനെ അല്ല മേളോട്ട് ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഭയങ്കര എനിക്ക് വഴി കൂടെയൊക്കെ പോകുമ്പോൾ ഇതിങ്ങനെ ഊരി വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഇത്തിരി ഒന്ന് ആരോഗ്യം ഒന്ന് സെറ്റായിട്ട് വേണം അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. അതുവരെയൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ പിടിച്ച് വെച്ച് പിടിച്ച് വെച്ചാണ് മാക്സിമം നടക്കാറുള്ളത് എങ്ങോട്ട് പോയാലും. എനിക്ക് അങ്ങനെ ഇട്ട് നടക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഇത്തിരി ആരോഗ്യ കാര്യങ്ങളും കൂടി ഉണ്ട് ഈ മഫ്തേക്ക് ഇടുന്നതിനകത്തെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ ഇത്തിരി ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ്. പിന്നെ ഇതൊന്നും കുത്തിയാൽ ഇരിക്കുന്ന ഒരു സാധനമല്ല. ആ മഫ്ത വേറെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം ഒന്ന് കറക്റ്റായി ഇങ്ങനെ ഇറങ്ങി വരാത്ത രൂപത്തിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹാപ്പി. അതിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. ബാക്കിയുള്ളതൊക്കെ എന്താ ആയിക്കൊള്ളട്ടെ, പർദ്ദയും മഫ്തയൊക്കെ ഇട്ടങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഫ്രീ ആയിട്ട് വന്നില്ല. ഇട്ടുകൊണ്ട് പോകുമ്പോൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്വാഭാവികമായിട്ട് അത് ഇടുമ്പം മാക്സിമം അങ്ങ് ഒതുങ്ങി അങ്ങ് നടന്ന് പോകാറുണ്ട്. ഇട്ട് പോകുന്ന സമയത്ത് ഇപ്പോൾ ഇറങ്ങിയ പർദ്ദകളോട് എനിക്ക് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. എനിക്കങ്ങനെ pardha മോഡേൺ രൂപത്തിലൊന്നും ഇടണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല. pardha എന്ന് പറയുമ്പം pardha തന്നെ ഇടാൻ ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. എന്നെ കണ്ടിട്ട് പിന്നെ ഒരുപാട് പേര് പർദ്ദയൊക്കെ ഇട്ട് നടക്കണ കണ്ടിട്ടുണ്ട് എൻ്റെ ഇവിടെ നാട്ടിൽ. എന്നിട്ട് അവർ പറഞ്ഞു അവർക്ക് തോന്നിയപ്പോൾ അവരെടുത്ത് ഇട്ടതാണ്, ചുമ്മാണ്ടാണേ നമ്മൾ ചെയ്യുന്ന കണ്ടിട്ട് അവർ പിന്നീട് പതുക്കെ എന്നോടൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു pardha ഇടുമ്പോൾ ഇങ്ങനെ അങ്ങനെ പ്രായം ചെന്നവരെ കാര്യം പറയണത് കുറച്ച്. എന്നിട്ട് പിന്നീട് ഇവർ പർദ്ദയൊക്കെ ഇട്ട് ഇവർ ചോദിക്കണേ ഈ പർദ്ദയൊക്കെ ഇട്ട് നടക്കണ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഈ ദൈവവിശ്വാസികളൊക്കെയാണ് അങ്ങനെയൊക്കെയാണ്. ഇല്ല, ഈ പർദ്ദയൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ കക്കാൻ പോകുന്ന ഒരാൾക്കും pardha ഇട്ടുകൊണ്ട് പോകാം, ആ ഒരു രൂപത്തിലേക്കായിട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ pardha ഇടുന്നതുകൊണ്ട് ആരെങ്കിലും വിശ്വാസിയാണെന്നോ ഭയങ്കര നല്ല ആൾക്കാരാണെന്നോ ഒന്നും ചിന്താഗതിയൊന്നും എനിക്കില്ല. എനിക്കിഷ്ടപ്പെട്ട ഒരു വസ്ത്രം ഞാൻ ഇടുന്നു. എനിക്ക് പെരുമഴക്കാലത്തിലെ മീരാ ജാസ്മിനെ കണ്ടിട്ടാണ് ഞാൻ pardha ഇടുന്നത്, അല്ലാതെ pardha ഇട്ടൊരു ആരെങ്കിലും ഒരു ഇത്താത്തമാരെ ആരെയും കണ്ടിട്ടോ അല്ല. എനിക്ക് ആ ഡ്രസ്സ് ഒരു കംഫർട്ടബിളായ ഡ്രസ്സാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ആ pardha ഇടുന്നത്. ഇപ്പോഴത് കണ്ടിന്യൂ ചെയ്തതുകൊണ്ടാണ്. എല്ലാ കാലത്തും ഒരു pardha എന്തെങ്കിലും ഞാൻ യൂസ് ചെയ്തിരിക്കും ഏത് ഡ്രസ്സ് ഇട്ടാലും. പിന്നെ ഞാൻ ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ ഫുൾ കൈയും മഫ്തയും അങ്ങനെയൊക്കെ ഇട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്കിപ്പോൾ pardha ചുരിദാറിന് വേരിയേഷൻ ഒന്നും വരുന്നില്ല. ഞാൻ പിന്നെ സാരി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ അവളോട് പോയാലും ഫുൾ കൈയാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്, ഫുൾ സ്ലീവ് പാവാടയാണ് യൂസ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഏതിട്ടാലും എനിക്കൊരു pardha ഫീൽ വരുന്ന രൂപത്തിലുള്ള ഡ്രസ്സുകളും ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ pardha ഇഷ്ടപ്പെടുന്നതിൻ്റെ പിന്നിലെ കാര്യം.